ഉറവിട കേന്ദ്രീകൃതമായ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വ്യാപകമാക്കണം. മാലിന്യ നിർമ്മാർജ്ജനം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാകണമെന്നും ഗവർണർ പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി MB Rajesh, VK Prashanth MLA, chief secretary Sarada Muraleedharan ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. കോൺക്ലേവുമായി ബന്ധപ്പെട്ട പ്രദർശനം ഇന്നുകൂടി തുടരും. നാടിന്റെ പൊതുവായ വികസനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് വടകര ജില്ലാ ആശുപത്രി കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആരോഗ്യരംഗത്തെ നേട്ടങ്ങളെ പിന്നോട്ട് നയിക്കുന്ന അശാസ്ത്രീയ പ്രവണതകൾ സമൂഹത്തിനെതിരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് 2016 ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളും പ്രൈമറി ഹെൽത്ത് സെൻ്റർ മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെ വലിയ തോതിൽ വികസിപ്പിക്കപ്പെട്ടു എന്നാണ് കാണാൻ നമുക്ക് കഴിയും. പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി.
ന്യൂനപക്ഷ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ.
ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന രീതിയിലാണ് ഇതാരംഭിച്ചത്. ആ സമയത്ത് ആദ്യം ഇന്ത്യയിൽ 1-2 ജില്ലകളിൽ മാത്രമേ തുടങ്ങിയുള്ളൂ. ഇതിൻ്റെ നിബന്ധന എന്ന് പറയുന്നത് ഏത് പ്രദേശത്താണോ തുടങ്ങുന്നത്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണെങ്കിൽ അവിടെ, ജില്ലയിലാണെങ്കിൽ അവിടെ, ബ്ലോക്കിലാണെങ്കിൽ അവിടെ 25% ജനങ്ങൾ ന്യൂനപക്ഷങ്ങളായിരിക്കും. അതാണ് അതിൻ്റെ നിബന്ധന. ഈ MSBP 2018 2019 ആയപ്പോഴത്തേക്കും അതിനെ പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം എന്നുള്ള രീതിയിൽ മാറ്റി, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മാറ്റി. എല്ലാ അടിസ്ഥാന വികസനത്തിനും 60% പണം കേന്ദ്ര സർക്കാർ കൊടുക്കും. അതിപ്പോഴേ എല്ലാ ജില്ലകളിലും സാധ്യമാണ്.
ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. PMJVKയിൽ ഉൾപ്പെടുത്തിയാണ് ആശുപത്രി കെട്ടിടത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങുന്നത്. ന്യൂനപക്ഷ ക്ഷേമത്തിനായുള്ള കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയായ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമിൽ ഉൾപ്പെടുത്തിയാണ് ആശുപത്രി കെട്ടിട രണ്ടാം ഘട്ട നിർമ്മാണവും അനുവദിച്ചത്.